Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ണുദോഷം എന്താണ്, അല്ലെങ്കിൽ അതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ് പറയുന്നത്. ഫെങ്ഷുയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പലർക്കും അറിയില്ല എന്താണ് ഫെങ്ഷുയി എന്ന് പറഞ്ഞാൽ. നമ്മുടെ വാസ്തുശാസ്ത്രം പോലെ തന്നെ ചൈനയുടെ വാസ്തുശാസ്ത്രത്തെയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. ഈ ഫെങ് ഷൂയി എന്ന് പറയുന്ന രണ്ട് ചൈനീസ് വാക്കുകളാണ്. ഫെങ് എന്ന് വെച്ചാൽ കാറ്റും ഷൂയി എന്ന് വെച്ചാൽ ജലവുമാണ്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. കാറ്റിലൂടെയും ജലത്തിലൂടെയും സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സയൻസാണിത്. ഇതിൻ്റെ ഒരു പിന്നെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം വാസ്തു സംബന്ധമായിട്ട് നമ്മുടെ വീടിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഒരു വാസ്തുവിനെ വിളിച്ചത് കാണിക്കുമ്പോൾ അവർ അത് കൃത്യമായി നോക്കിയിട്ട് പറയും, ഇന്ന ഇതിൻ്റെ ചുറ്റളവിൽ ഇന്ന പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആ സ്ഥലത്ത് ഇന്നത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ ചുറ്റളവ് കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന ദിക്കിൽ നിൽക്കുന്ന സാധനം പൊളിച്ചു കളയുക എന്ന് പറയും. അതേസമയം ഫെങ്ഷുയിലാകുമ്പോഴേ അവർ പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഫെങ്ഷുയിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പൊളിച്ചു മാറ്റാതെ തന്നെ അതിൻ്റെ ഒരു പരിഹാരം ചെയ്യാനായിട്ട് പറ്റും. ഈ പ്രപഞ്ചവും മനുഷ്യനെയും സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളാലാണ്. അതായത് പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രപഞ്ചവും മനുഷ്യനെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളാലാണ് നമ്മുടെ വീടും വന്നിരിക്കുന്നത്. എട്ട് ദിക്ക് ഒമ്പ എട്ട് ദിക്കും ഒരു മധ്യസ്ഥാനം, അങ്ങനെ ഒമ്പത് ദിക്കിലായിട്ട് ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ ഒരു കണക്ക്. അപ്പോൾ നമുക്ക് എവിടെയാണ്, ഏത് എലമെന്റിനാണോ വീക്ക് സംഭവിച്ചിരിക്കുന്നത് ആ ഭാഗം എൻഹാൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളുടെ വിഷയം എന്ന് പറയുമ്പോഴത്തേക്ക് ദൃഷ്ടിയാണ്. ദൃഷ്ടി ദോഷം വരാനായിട്ട് ഇപ്പം നമുക്ക് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. നമ്മളുടെ വീട് എത്ര ഡിഗ്രിയാണ് ഫേസ് ചെയ്തിരിക്കുന്നത്, വീട് പിന്നെ അത് ഏത് വർഷത്തിലാണ് വീട് പാല് കാച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള കണക്കുകൾ എടുക്കുമ്പോഴത്തേക്ക് ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരും. ഈ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് നമ്പറുകളെയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ ഒൻപതെന്ന് പറയുന്നൊരു നക്ഷത്രമുണ്ട്. ഈ നക്ഷത്രം വരുന്ന ഭാഗത്ത് ദൃഷ്ടി തട്ടാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ദൃഷ്ടി തട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്ന ഭാഗത്ത് ഒൻപതെന്ന് പറഞ്ഞൊരു സ്റ്റാർ നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഉള്ളതിനേക്കാൾ സമ്പത്തുണ്ടെന്ന് മറ്റുള്ള ആളിന് തോന്നുകയും അവരുടെ ദൃഷ്ടി നമുക്ക് പതിക്കാനായിട്ടുള്ള സാധ്യത. ഇപ്പം ഞാൻ അടുത്ത സമയത്ത് ഒരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ സാമ്പത്തികമായിട്ട് കുറച്ച് ബാക്കിലോട്ട് നിൽക്കുകയാണ്. പക്ഷെ മറ്റുള്ളവർ അവർ മറ്റുള്ളവർ അവർക്ക് ഒരുപാട് സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഇവരുടെ കണ്ണിങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് കണ്ണ് തട്ടുന്നതനുസരിച്ചിട്ട് ഇവർ താഴോട്ട് താഴോട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള രണ്ട് റെമഡികളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്ക് ഒരു വാക്വ മിറർ പ്രധാന വാതിലിന് സമീപത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്, ഈ ദൃഷ്ടി പതിക്കാതിരിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ടൊരു ടൂളുണ്ട്. അതായെന്ന് പറഞ്ഞാൽ ഒരു നീല സ്റ്റോൺ പോലെ വന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു വെള്ളയും ഒരു കറുത്ത പൊട്ടും കൂടെ വരുന്നൊരു സ്റ്റോണാണ്. ഇത് പ്രധാന വാതിലിൻ്റെ സമീപത്തോ അല്ലെങ്കിൽ ഒൻപത് നിൽക്കുന്ന സ്ഥലത്തോ ഇത് തൂക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിക്കാനായിട്ടുള്ള സാധ്യത വളരെയധികം കുറയുന്നതാണ്. ഇങ്ങനെയുള്ള ടൂൾ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ ഫംഗ്ഷനിലുള്ള ഏത് ടൂൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുമ്പോഴും നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് മാറ്റേണ്ടതാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളൊരു കൺസൾട്ടൻ്റ് നിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഒരു പറയുന്ന ദിക്കുകളായിരിക്കില്ല യഥാർത്ഥത്തിൽ അതിൻ്റെ കറക്റ്റ് ദിക്ക്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങൾ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നൊരു ഇതെന്ന് പറയുന്നത് നമ്മൾ കോമ്പസ് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ അത് തെക്ക് പടിഞ്ഞാറായിരിക്കില്ല. അപ്പം നിങ്ങളെ ഉദ്ദേശം വെച്ച് വെക്കുന്നത് കറക്റ്റ് ശരിയാവണമെന്നില്ല. നിങ്ങളെപ്പോഴും അത് വളരെ കറക്റ്റായിട്ട് നോക്കി ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്.